ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് 2 ദിവസത്തോടെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നും പോകേണ്ട ലീവാണ്. അപ്പം നമ്മൾ ഞാനും നൂറും കൂടെ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു, ഒന്ന് കറങ്ങാൻ എന്ന് വെച്ച് ഞങ്ങൾ രണ്ട് മണ്ണുണ്ണികളും ഞങ്ങൾ കുട എടുത്തില്ല. വെയിലത്ത് കരിഞ്ഞുണങ്ങി നടന്നാണ് പോകുന്നത് കേട്ടോ. കുടയുടെ കാര്യം പോലും എടുക്കാൻ ഓർത്തതുമില്ല. ചുമ്മാ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും, ഒന്നും വാങ്ങിക്കുന്നൊന്നുമില്ല. പിന്നെ അങ്ങനെ നടന്ന് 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 ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പച്ചക്കറി മാർക്കറ്റ് വരെ പോവാം, ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ, വെറുതെ വീട്ടിലിരുന്നാൽ ബോറടിക്കത്തില്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങി നടന്നപ്പോഴാണ് തോണ്ടറ ഓഫറൊക്കെ തുടങ്ങി. ദീപാവലിയുടെ ഷൂസാണ് ഇരിക്കുന്നത്. ഷൂസ് ഉണ്ട്, പിന്നെ ഗേൾസിൻ്റെ ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണ്. പക്ഷെ നമ്മൾ മലയാളികൾ ഹിന്ദി അറിയാത്തവർ പോയാൽ അവർ ആരായാലും പറ്റിക്കപ്പെടും. അപ്പം ഞങ്ങളങ്ങനെ കുറേ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പോവാണ്. അപ്പം ഞാൻ അമ്പലം കണ്ടു. അമ്പലം കണ്ട അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വണ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് ജീവൻ വേണമെങ്കിൽ നമ്മൾ മാറണം, അവർ മാറ്റി തരത്തൊന്നുമില്ല, അവരടിച്ചിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് മന്ദം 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 ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കുറച്ച് വെയിൽ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് പോവാണ്. ഇപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, ഇതൊരു സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ മറ്റേ പോലീസിൻ്റെ ക്യാമ്പ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊന്നും കറക്റ്റ് എനിക്കറിയത്തില്ല, ഇതെന്തൊരു സാധനമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. തണുപ്പത്ത് കഴിക്കാനാണെങ്കിൽ നല്ല ഫ്രഷാണ്, ഇപ്പം നല്ല ഫ്രഷാണ്. പിന്നെ വണ്ടിയുടെ ഈ പുകയും ഈ മണ്ണിൻ്റെ ഈ പുകയൊക്കെ അടിച്ച് മൊത്തം ചീത്തയായിട്ടിരിക്കും. അങ്ങനെ ഞാൻ അമ്പലത്തിൽ കയറാൻ തീരുമാനിച്ചു കേട്ടോ. എവിടെ അമ്പലമുണ്ടോ അവിടെ എല്ലാം ഞാൻ കയറിയിരിക്കുവേ കേട്ടോ. മഹാദേവന് നന്ദിയില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ പുള്ളിക്കാരനോട് പറഞ്ഞു. പുള്ളിക്കാരൻ മഹാദേവനോട് ചെന്ന് പറയായിരിക്കും നന്ദി. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുവാണേ. ഇങ്ങനെ കണ്ടോ, പോച്ചയാന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെ പോച്ച കൊണ്ടുപോകുന്നതാണ്. സാധാരണ ഇവിടുത്തെ പശുവൊന്നും പുല്ല് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. റൊട്ടിയും പച്ചക്കറിയൊക്കെ കഴിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് അത്ഭുതം തോന്നുന്നു, അത്ഭുതം. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. ഈ സൈഡൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉന്തു വണ്ടികൾ ഇങ്ങനെ സംഭവങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്. റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ അവർ ഇടിച്ച് തെറിപ്പിച്ചിട്ടൊക്കെ അങ്ങ് പോകും. നമ്മളിങ്ങനെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ്. നമ്മുടെ മലയാളികളുള്ള കടയാണ് ഗായ്സ്. മലയാളിയാണ് ഓണർ എല്ലാം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ ഓണത്തിന് ഫുഡ് കഴിക്കാൻ വന്നത്. നല്ല കിടുക്കാച്ചി അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. 2 പായസം കൂടെയുള്ള സദ്യയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാൻ പറ്റി ഓണത്തിൻ്റെ അന്ന്, അതായത് തിരുവോണത്തിൻ്റെ അന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്താണ് പച്ചക്കറി മാർക്കറ്റ്. മൊണ്ണകളായത് അപ്പുറത്തു നിന്ന് ഇപ്പുറത്ത് വന്നു. ഇനി ഞങ്ങളിനി ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോകണം. എന്തിനൊക്കെ മൊണ്ണത്തരമാണെന്ന് വിചാരിക്കണം ഗൈസ്.
അപ്പം നമ്മളിനി അപ്പുറത്തോട്ട് പോകണം. പച്ചക്കറി മാർക്കറ്റിൽ പോകണമെങ്കിൽ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകണം. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. ഇപ്പം പിന്നെ മരത്തിന്റെ കുറച്ച് തണലുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇങ്ങനെ നടന്നിട്ട് ഇനി നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാം ഗൈസ്. ബയോ ബയോ ബയോ. അപ്പം കണ്ടില്ലേ, ഇതാണ് പഴം, ഓമയ്ക്ക ഉള്ള സാമഗ്രികൾ മൊത്തമുണ്ട്. പിന്നെ ഇവിടുത്തെ മാർക്കറ്റാണ് ഇത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചന്ത എന്ന് പറയും. അപ്പം നമ്മളിങ്ങനെ പോവാണ്. കുറേ സാമഗ്രികളുണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ട്. കുറേ സാധനം നമുക്ക് എന്തിനാണെന്ന് പോലും അറിയത്തില്ല. ഇവിടെ വന്ന് ഞാൻ കാണാത്ത പച്ചക്കറികൾ കണ്ടു ഗൈസ്. പേരെന്താണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും സബ്ജിക്കകത്ത് ഇടാനുള്ളതാണെന്ന്. സബ്ജി എന്ന് വെച്ചാൽ എല്ലാം കൂടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ അവിയലുണ്ടല്ലോ, അതുപോലാണ് ഇവിടുത്തെ സബ്ജി. ചുമന്ന കറിക്കകത്തുള്ള പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞ് മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് തിളപ്പിച്ച് തരുന്ന സാധനമാണ് സബ്ജി. പക്ഷേ അവർക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ ഗൈസ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. കണ്ടില്ലേ, കോളിഫ്ലവർ, തക്കാളി, അങ്ങനെ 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 കണ്ടു. വാഴക്കൊല ഇരിക്കുന്നുണ്ട് ഗായ്സ്. ഒരു ഫുള്ള് വാഴക്കൊല ഞാനിവിടെ വന്ന് കഴിഞ്ഞ് കണ്ടേ ഗായ്സ്. കണ്ടില്ലേ, ഫുള്ള് മുഴുവനേ ഉള്ളൊരു ഫുള്ളായിട്ടുള്ളൊരു വാഴക്കൊലയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകണം. പിന്നെ ഇവിടുത്തെ ഉള്ളവർ വണ്ടി കൊണ്ട് പറപ്പിച്ചാണ് സാധനം വാങ്ങിക്കുന്നത്. പുറത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇത് വണ്ടി ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ച് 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 വിലക്കുറവ് എവിടെയാണോ അവിടെ നിന്നാണ് പച്ചക്കറികൾ വാങ്ങിക്കുന്നത്. ഞങ്ങൾ ഇവിടെ നിന്നാണ്, ഇവിടെ ഒരു ബയ്യയുടെ അടുത്തു നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരം വാങ്ങുന്നത്. ഞങ്ങളിങ്ങനെ പോവാണ്. കുറേ പച്ചക്കറി ഉണ്ട് ഗൈസ്. അറിയത്തില്ല പേരൊക്കെ എന്തിനാണെന്ന്. നമ്മൾ പിന്നെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറി തന്നെ വാങ്ങിക്കും കേട്ടോ. പിന്നെ തക്കാളിയോട്ടൊരു പച്ച കളർ സാധനമുണ്ട്. പക്ഷേ അത് തക്കാളിയല്ല ഗൈസ്, വേറെ എന്തൊരു സാധനമാണ്. അപ്പോൾ അതിരിക്കുന്ന കണ്ടില്ലേ, ഒരു വെളുത്തുള്ളിയാണ്. നൂറ് പറയാതെ എന്തൊരു മമ്മൂസാണെന്ന്. പക്ഷേ എനിക്കത് മമ്മൂസ്, ഞാൻ ശരിക്കും ആ സംഭവത്തിന്റെ പേര് പറയാൻ എനിക്കറിയത്തില്ല ഗൈസ്. മമ്മൂസാണ്, ചിലപ്പം ഞാൻ മുമ്മൂസ് എന്ന് പറയും, മമ്മൂസ് എന്ന് പറയും. പക്ഷേ എനിക്കത് ഫ്രൈ ചെയ്ത മമ്മൂസും നല്ല എരിയുള്ള ചട്നിയും കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. ഡൽഹി വെച്ച് അതായിരുന്നു സൂപ്പറായിരുന്നു. ഇവിടെ വന്ന് ഞാനങ്ങനെ കഴിച്ചിട്ടില്ല ഗൈസ്. അപ്പം കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റ്. പച്ച ഓമയ്ക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാൻ തുടങ്ങുവാണേ. കണ്ടില്ലേ, ഇങ്ങനെ പോകൊണ്ടിരിക്കുക. ഇത് അപ്പുറത്തെ അകത്തൂടാണ് ഞങ്ങൾ പോയത്. തിരിച്ച് നമ്മൾ അമ്പലത്തിന്റെ അവിടെ വന്നത് കണ്ടോ, കണ്ടോ ഹോഷങ്കാബാദ്. അപ്പം നമ്മളിനി വീട്ടിലോട്ട് തിരിച്ച് പോകട്ടോ. പശുവൊക്കെ കണ്ടോ, പാവം പശുവിന് വയ്യ. അപ്പം ഞാൻ പറഞ്ഞു നൂറ വീട്ടിലോട്ട് വന്നപ്പോൾ പറഞ്ഞു നൂറ എനിക്കൊരു വീഡിയോ എടുത്ത് തരാമോ, ചുമ്മാ നടക്കുന്ന ഒരു വീഡിയോ കിടക്കട്ടെന്നേ. അപ്പോൾ അങ്ങ് എടുത്ത് തന്നു. എന്തരോ ഞാൻ കാണിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പം എല്ലാവരും വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ബാ.